ദശമൂലം ദാമു, അതാണ് നമ്മൾ കൂടുതൽ കണ്ടിട്ടുള്ളത്. ഞാൻ പേഴ്സണലി ഭയങ്കരമായിട്ട് ചിരിച്ചിട്ടുള്ള ഒരു ഒരു ക്യാരക്ടർ എന്ന് പറയുന്നത് അതാണ്. അപ്പം അങ്ങനെ ഒരു സ്ക്രിപ്റ്റ് എഴുതി വരും, അങ്ങനെ ഒരു ക്യാരക്ടറിനെ ഡെവലപ്പ് ചെയ്ത് വരികയൊക്കെ ചെയ്ത് സുരാജേട്ടൻ ദേ ഇങ്ങനെ ഒരു സംഭവം റെഡി ആയിട്ടുണ്ടെന്ന് പറയുകയാണെങ്കിൽ നമ്മൾ ഭയങ്കര സന്തോഷത്തോടെ ആ ക്യാരക്ടർ ഒരു സിനിമയാക്കി മാറ്റുമ്പോൾ അതിന്റെ ഒരു പാർട്ടാവാനായിട്ട് നോക്കും. കാരണം ഞാൻ ഒരുപാട് ചിരിച്ചിട്ടുള്ള ഒരു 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 സിനിമയിലെ ഒരു ക്യാരക്ടറാണ്.
ഇതായിട്ട് പ്ലാൻ ഉണ്ടോ? സ്വന്തം പ്രൊഡക്ഷനായി.
സംഭവിക്കട്ടെ.
ലിസ്റ്റിൻ പറയാൻ തുടങ്ങി, ആ, ഇത് നോക്കൂ, നമുക്കൊരു പത്ത് മിനിറ്റ് ഒരു അങ്ങ് ഒരു പോസ് ആക്കാൻ വേണ്ടിയിട്ട് ഒരു ഇതൊരു വാർത്തയാവും, ഇതൊരു ഇതാവും, സംഭവമാണ് കേട്ടോ. ഇതൊന്ന് ഇടണം. അത് നോക്കൂ നോക്കൂ നോക്കൂ. ഇടണം. ഈ കോട്ട് ഇട്ടിരിക്കുന്ന ഈ സംഭവമില്ലേ, ആ, ഞങ്ങൾക്ക് ആദ്യമായിട്ട് ഈ കോട്ട് തരുമ്പം ഞാൻ പറഞ്ഞു, അയ്യോ ഈ സാരിക്ക് ഒട്ടും ചേരുന്നില്ലേ കോട്ട്, വേണ്ട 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 എന്ന് പറഞ്ഞു. അപ്പൊ ഗ്രേസ് പറഞ്ഞു, അയ്യോ കോട്ട് വേണ്ട, കോട്ട് ഇടുന്ന പോലത്തെ ഡ്രസ്സല്ല ഞാൻ ഇട്ടിരിക്കുന്നത്. അപ്പൊ ഈ ദിൽനയും പറഞ്ഞു, അയ്യോ കോട്ട് വേണ്ട കോട്ട് വേണ്ട. കോസ്റ്റ്യൂമർ ഇത് കൊണ്ടു തന്നപ്പോഴാണ് ഞങ്ങൾ ഇതൊക്കെ പറഞ്ഞത്. അപ്പോഴാണ് ഈ മുഴുവൻ ടീം കോട്ട് ഇട്ടിട്ട് റൂമിൽ കയറി വന്നു. എന്നിട്ട് ഇത് നോക്കൂ എന്ന് പറഞ്ഞിട്ടാണ് ഒരു പത്ത് മിനിറ്റ് ഇട്ടിട്ട് ഒന്ന് മാറ്റിയാ മതി എന്നാണ് പറഞ്ഞത്. പക്ഷേ അവിടെ ഞങ്ങളെ സമ്മതിപ്പിച്ച് ഇത് ഇട്ട് ഇടാന ഇടാനായിട്ട് നിർബന്ധിച്ചു. പക്ഷെ ഇതുവരെ ഇട്ടുകൊണ്ടിരിക്കുന്നു, ഞങ്ങൾ കംഫർട്ടബിളായി.
അല്ല.
സോ ഇങ്ങനെ ഈ സമ്മതിപ്പിക്കാനുള്ള ഒരു കഴിവാണ് ലിസ്റ്റിൻ ജിക്ക് ഉള്ളത്. അതുകൊണ്ടാണ് അവരുടെ പടങ്ങൾ വ്യത്യസ്തമായിരിക്കുന്നു എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്.
സാന്ദ്ര എന്റെ ഒരു കാര്യം ഇതുവരെ പറഞ്ഞിട്ടില്ലായിരുന്നു ആക്ച്വലി. ഇപ്പം ഇന്നലെ ഇങ്ങനൊരു കാര്യം പറഞ്ഞത് ഞാന് എനിക്കിപ്പോ ഒരു നുണ പറയാനായിട്ട് ഇപ്പൊ ഇതിന് പറ്റത്തില്ലല്ലോ. നമുക്കിപ്പോ അവിടെ ഒരു അസോസിയേഷനിലുണ്ടായ ഒരു വിഷയത്തെ ഒരു എല്ലാവർക്കും എതിരെ സാന്ദ്ര ഈവൻ കേസ് കൊടുത്തപ്പോൾ അതിൻ്റെ അകത്ത് ആ ഉള്ള അന്ന് എക്സിക്യൂട്ടീവിൽ ഉണ്ടായിരുന്ന എല്ലാവരും പോയി ഇപ്പൊ ഈവൻ ജാമ്യം എടുക്കും, എസ് ഐ ടി പോയി അതിന് ആൻസർ ഒക്കെ ചെയ്യേണ്ടതായിട്ട് ഇപ്പൊ വന്നു. അപ്പൊ അതുകൊണ്ടിട്ട് എല്ലാരും അതിനുള്ള അതിനെ അഗനിസ്റ്റ് ആയിട്ടാണ് പറഞ്ഞത്. ഇപ്പൊ സാന്ദ്രനെ അതിൻ്റെ അകത്ത് ആരും സപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇതൊരു സംഘടനയാണ്, നമുക്ക് ഒരു വ്യക്തിക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ലല്ലോ. അപ്പം എന്റെ ഇഷ്ട താല്പര്യങ്ങൾക്കനുസരിച്ച് അവിടെ ഒരു നിയമം പാസ്സാക്കാനോ അങ്ങനെ ഈവൻ പറ്റത്തില്ല. കാരണം ഇപ്പം ഞാൻ ഡിസ്ട്രിബ്യൂട്ടർ അസോസിയേഷന്റെ സംഘടനയുടെ പ്രസിഡന്റാണ്, പ്രൊഡ്യൂസർ അസോസിയേഷന്റെ ട്രഷററാണ്. അപ്പം എനിക്കിപ്പം എന്റെ ഒരു പടം അവിടെ ഒരു ബൈലോ ഉണ്ട് ഓരോ കാര്യങ്ങൾക്കും. അപ്പം താമസിച്ചാണ് നമ്മളൊരു സിനിമയുടെ ഡീറ്റെയിൽസ് കൊടുക്കുന്നതെങ്കിൽ ഇരുപത്തി അയ്യായിരം രൂപ വരെ ഫൈൻ ചിലപ്പോൾ ഇതിനടപ്പിക്കും. അപ്പൊ നമ്മളതൊരു സിസ്റ്റമാറ്റിക് ആയിട്ട് പോകാനായിട്ടാണ്. അപ്പം ഞാൻ എത്രയോ സിനിമകളിൽ നമ്മൾ ലേറ്റ് ആയിട്ടായിരിക്കും അതിന്റെ കാര്യങ്ങൾ കൊടുക്കുന്നത്. നമ്മൾ ഇരുപതിനായിരം രൂപയും ഇരുപത്തി അയ്യായിരം രൂപയൊക്കെ നമ്മൾ ഫൈൻ അടയ്ക്കാറുണ്ട്. കാരണം ഞാൻ അവിടെ ഇരിക്കുന്ന ആളാണ്, അല്ലെങ്കിൽ ആന്റോ ജോസഫ് അവിടെ ഇരിക്കുന്ന ആളാണ്, ഞങ്ങളുടെ പൈസ കട്ട് ചെയ്തേക്കാം. ഞാനൊരു എക്സാമ്പിൾ ആട്ടോ പറഞ്ഞു. അപ്പൊ ഇങ്ങനത്തെയുള്ള പല പല കാര്യങ്ങളുണ്ട്. അ- അതൊന്നും ഞങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് അവിടെ ചെയ്യാനായിട്ട് ഈവൻ പറ്റത്തില്ല. കാരണം.